AKG സെന്ററിന്റെ ഭൂമി നിയമപരമായി വാങ്ങിയത് 30 കോടി ചെലവായി, ഹർജി തള്ളണമെന്ന് CPM. പുതുക്കിയ AKG centre നിർമ്മിച്ചിരിക്കുന്ന ഭൂമി വാങ്ങിയത് നിയമപരമായാണെന്നും 2021-ൽ ഭൂമി വാങ്ങുമ്പോൾ ഒരു കേസ് പോലും നിലവിൽ ഉണ്ടായിരുന്നില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. 32 saint ഭൂമി വാങ്ങി 30 കോടി ചെലവഴിച്ചാണ് 9 നില കെട്ടിടം പണിതതെന്നും MV Govindan supreme കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. പുതിയ AKG centre നിർമ്മിച്ചിരിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട കേസിലാണ് CPM സംസ്ഥാന സെക്രട്ടറി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ ഉടമസ്ഥത അവകാശപ്പെട്ട് VSSCയിൽ ശാസ്ത്രജ്ഞയായ ഇന്ദു ഗോപൻ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി CPMന് നോട്ടീസ് നൽകിയത്. എന്നാൽ ഹർജിക്കാർക്ക് ഭൂമിയിൽ അവകാശമില്ലെന്നും ഹർജി തള്ളണമെന്നുമാണ് MV Govindan സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2020 സെപ്റ്റംബർ 25-നാണ് പഴയ AKG സെന്ററിൽ വെച്ച് ഭൂമിയുടെ രജിസ്ട്രേഷൻ നടത്തിയത്. സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ 32 സെന്റ് സ്ഥലം 6.5 കോടിയോളം രൂപയ്ക്ക് വാങ്ങുന്നുവെന്നാണ് പ്രമാണത്തിലുള്ളത്. AKG centre ജംഗ്ഷനിൽ നിന്ന് MG റോഡിലെ സ്പെൻസർ ജംഗ്ഷനിലേക്കുള്ള ഡോക്ടർ NS Warrier റോഡിന്റെ വശത്താണ് ഭൂമി. 1908 ഏപ്രിൽ 6-ന് ഇന്ദുഗോപൻ 16 സെന്റും 2000 സെപ്റ്റംബർ 3-ന് ഇന്ദുവിന്റെ മുത്തച്ഛൻ P Janardhanan Pillai 16 സെന്റും വാങ്ങിയെന്നാണ് ഹർജിക്കാർ പറയുന്നത്. ബാധ്യതയില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു ഇടപാടുകളെന്നും ചിലർ പിന്നീട് ഈ ഭൂമി ലേല നടപടിയിലൂടെ കൈവശപ്പെടുത്തിയെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ കേസ് നടത്തുമ്പോൾ ലേലത്തിൽ ഭൂമി കൈവശപ്പെടുത്തിയവരിൽ നിന്ന് അത് വാങ്ങാൻ CPM നേതാക്കൾ ചർച്ച ആരംഭിച്ചു. അതറിഞ്ഞപ്പോൾ ഇന്ദു അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. പഴയ AKG centre നിർമ്മിക്കാൻ കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയെന്ന ആരോപണവും നടപടികളും തുടരുന്നുണ്ട്. അതിനിടെയാണ് പുതിയ കെട്ടിടത്തെക്കുറിച്ചുള്ള കേസ്.